Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചാന്ദ്രദിന ബന്ധപ്പെട്ട് പതിനഞ്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. എന്റെ കഴിഞ്ഞ പാർട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച പേടകം ഏത്? ഉത്തരം Apollo eleven. Big, bright and beautiful ഈ വാക്കുകൾ ആരുടേത്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ആദ്യമായി സോഫ്റ്റ് ലാൻഡ് ചെയ്ത പേടകം ഏത്? ഉത്തരം ലൂണ നയൻ. സ്പേസിലേക്ക് പോയ പ്രായം കൂടിയ വ്യക്തി ആര്? ഉത്തരം അലൻ ഷെപ്പേർഡ്. സ്പേസിലേക്ക് പോയ പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ചാൾസ് ഡ്യൂക്ക്. ചന്ദ്രനിൽ കാണുന്ന കറുത്ത ഭാഗത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം മരിയ. ചന്ദ്രനിൽ കാണുന്ന വെളുത്ത ഭാഗത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ടെരെ. ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം വലം വെക്കാൻ എടുക്കുന്ന സമയം എത്ര? ഇരുപത്തേഴ് ദിവസം, എങ്കിൽ ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം. നമുക്ക് ചന്ദ്രന്റെ എത്ര ഭാഗം കാണാൻ സാധിക്കും? ഉത്തരം അമ്പത്തൊമ്പത് ശതമാനം. അത് എന്തുകൊണ്ടാണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോളോ എലവൻ ലാൻഡ് ചെയ്ത ഭാഗത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം പ്രശാന്തതയുടെ തീരം. ചന്ദ്രനിൽ കൂടുതൽ കാണുന്ന മൂലകം ഏത്? ഉത്തരം സിലിക്കൺ. ചന്ദ്രനിലെ പ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം എത്ര? ഒരു മിനിറ്റും മൂന്ന് സെക്കൻഡും. ലോകത്തിൽ ആദ്യമായി സ്പേസിലേക്ക് പോയ ഉപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക് വൺ. ആദ്യമായി സ്പേസിലേക്ക് പോയ ജീവൻ ഏത്? ലൈക്ക എന്ന പട്ടി. സ്പേസിലേക്ക് പോയ ആദ്യ മനുഷ്യൻ ആര്? ഉത്തരം യൂറി ഗഗാറിൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.